എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന് എന്തോന്ന് പ്രത്യേകതയുടെ എനിക്കറിയാൻ പാടില്ല, സത്യം സീരിയസ്ലി പറയാ, വേറൊന്നും കൊണ്ടല്ല. രണ്ട് യൂട്യൂബർമാർ രണ്ട് രീതിയിൽ അറസ്റ്റിലായി. ഒന്ന് ലാലേട്ടനെ പറഞ്ഞതിന് ചെകുത്താൻ, മറ്റൊന്ന് ഒരു നടിയെ അപമാനിച്ചു എന്ന് പറഞ്ഞും കൊണ്ട് ഒരു നടി കേസ് കൊടുത്തു, അത് ആള് സൂരജ് പാലക്കാരൻ. അപ്പോൾ സൂരജ് പാലക്കാരൻ അറസ്റ്റിലായത് എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഞാൻ ആ ഒരു പോസ്റ്റ് വായിക്കാം, നടി ഏതാണെന്നും കാണിക്കാം. സൂരജ് പാലക്കാരൻ അറസ്റ്റിൽ, യൂട്യൂബറുടെ അറസ്റ്റ് നടി റോഷ്ന ആൻഡ് റോയിയുടെ പരാതിയിൽ. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന കേസിൽ അറസ്റ്റ് ചെയ്ത് പാലാരിവട്ടം പോലീസ് എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് വന്നിട്ടുള്ളത്. കൊച്ചി, യുവനടിയെ യൂട്യൂബ് ചാനലിലൂടെ അധിക്ഷേപിച്ചെന്ന പരാതിയിൽ വ്ളോഗറായ സൂരജ് പാലക്കാരനെ കസ്റ്റഡിയിലെടുത്തു. പാലാരിവട്ടം പോലീസാണ് സൂരജിനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. രണ്ട് വർഷം മുൻപ് സമാനമായ മറ്റൊരു കേസിൽ സൂരജ് പാലാക്കാരനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടു വർഷം മുന്നേ ഇതേപോലെ ഒരു സമാന കേസ്, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന ഒരു കേസുമായി റിലേറ്റ് ചെയ്തിട്ടാണ്. ഇതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഇങ്ങനെ അപമാനിക്കുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതിന് രണ്ടു വർഷം മുമ്പേ അപമാനിച്ച വീഡിയോ ആവാം, ആവാതിരിക്കുക, what ever it is. അപ്പൊ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അറസ്റ്റ് ചെയ്ത് സൂരജ് പാലാക്കാരനെ കൊണ്ടുപോകുന്ന വഴിക്ക് സൂരജ് പാലാക്കാരൻ പറയുന്നത് ഈ പറയുന്ന നമ്മുടെ മുല്ലപ്പെരിയാർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം കാരണമാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്ന്. എനിക്ക് അതാണ് അങ്ങോട്ടൊന്ന് കണക്ട് ആവാത്തത്. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കൊടുക്കാം.
തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു അറസ്റ്റാണിത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറിനെതിരെ സൂരജ് പാലാക്കാരൻ പ്രതിഷേധം ചെയ്യുന്നുവെന്ന വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ അറസ്റ്റ്. കഴിഞ്ഞ ജാമ്യം എന്തോ നിയമപരമായി നേരിടും.
എടാ നിന്റെ കഴിഞ്ഞ ജാമ്യം തീർത്തായില്ലടാ. എന്തു എടാ ഓണ്ട എടുക്കല എടുക്കല ഒരു മിനിറ്റ് എടുക്കല. ഏ മൈക്ക് മൈക്ക് എടുക്കട്ടെ. താഴെ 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 താഴെ.
എടുത്തോ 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 എടുത്തോ. ഓക്കെ, അപ്പോ ഇത് ചാനൽ റെഡിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. പതിനഞ്ചാം തീയതി മുല്ലപ്പെരിയാറുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തോ പ്രതിഷേധമുണ്ടായിരുന്നു, അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അറസ്റ്റ് ചെയ്തത് എന്നുള്ള രീതിയിലാണ് പാലാക്കാരൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ ഇങ്ങനെ ഒരു നടിയെ റീസൺലി അപമാനിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമന്റ് ചെയ്തിരിക്കും. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തന്നെയാണ്. സ്ത്രീത്വത്തെയോ അല്ലെങ്കിൽ ഒരാളെ കയറിയിട്ട് അങ്ങ് ചീത്ത വിളിച്ച് തള്ളുന്നതെന്നും എനിക്ക് യോജിപ്പില്ല. പിന്നെ തെറി വിളിക്കുന്നു എന്ന് പറഞ്ഞ് വേറെയും പല ചാനലുകാര് ഇതുപോലെ തെറി വിളിച്ച് ശുദ്ധ അപരാധിത്വം മാത്രം വിളിച്ച് തായും പൂവും ഇത്ര ഇങ്ങനെയൊക്കെ ഇട്ട് തെറി വിളിക്കുന്ന പല ചാനലുകളും ഉണ്ട്. അങ്ങനത്തെ ചാനലുകാർക്കെതിരെയും കൂടി നിയമ നടപടി എടുക്കണം. പിന്നെ അത്രയും ക്രൂരമായ അല്ലെങ്കിൽ ഒരു കുട്ടിയെ പീഡിപ്പിച്ചതോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലത്തെ വയനാട്ടിൽ ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും വന്ന സമയത്ത് പാല് വേണമെന്നൊക്കെ പറഞ്ഞ് ഓരോ നാറികൾ വന്നില്ല, അതുപോലെ ഉള്ളവന്മാരെ തെറി വിളിക്കുന്നതിൽ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അല്ലാണ്ട് ഈ പറയുന്ന പോലെ ആരെങ്കിലുമൊക്കെ തെറ്റ് തെറി വിളിച്ചു അങ്ങനത്തെ ഇതേ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ എനിക്കും പേഴ്സണലി താല്പര്യമില്ല. കാരണം അത് നമ്മുടെ വീഡിയോസ് കാണുന്ന കൊച്ചു കുട്ടികളടക്കമുണ്ട്. അപ്പൊ അവർ വീഡിയോസ് കാണുമ്പോൾ അവർ നാളത്തെ തലമുറയിൽ വളർന്നു വരേണ്ട ഈ തെറിവിളിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടല്ല. പിന്നെ ചില വിഷയങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്കൊരു ഫയർ വരും. ചെയ്തു വെച്ചിരിക്കുന്ന കോപ്രായങ്ങൾ അല്ലെങ്കിൽ പരിപാടികളൊക്കെ വരുമ്പോൾ നമുക്ക് വ്യക്തിപരമായിട്ടൊരു ഫയർ വരും. ആ ഫയറിൽ നമ്മൾ ചൂടായി സംസാരിക്കാറുണ്ട്. പക്ഷെ തെറി വിളിക്കുന്നതിൽ എനിക്ക് യോജിപ്പൊന്നുമില്ല. ഇപ്പൊ പാലാക്കാരനായാലും ഒരുപാട് വീഡിയോസിൽ തെറി വിളിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പേഴ്സണലി എനിക്കത് വലിയ യോജിപ്പല്ല. പക്ഷെ ഇപ്പൊ റീസെന്റ് ഇങ്ങനെ ഒരു നടിയെ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുള്ള വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്. പിന്നെ സമാനമായ കേസ് രണ്ടു വർഷം മുന്നേ നടന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. രാവിലെ ചെകുത്താൻ, വൈകിട്ട് പാലാക്കാരൻ. എന്താ അല്ലേ? ചെകുത്താൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് വെച്ചാൽ വേണം, അവൻ ചെയ്ത് ഇത്രയും വർഷങ്ങളായിട്ട് അവൻ ചെയ്തുകൊണ്ടിരുന്ന പരിപാടികൾ, അതായത് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ മനഃപൂർവ്വം അവൻ കരിവാരി തേക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവന് ഒരു കാരണവശാലും ഇങ്ങനെ ഒരു അറസ്റ്റോ അവന് ശിക്ഷ കൊടുക്കുന്നതിൽ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. മോഹൻലാൽ എന്ന വ്യക്തിയെ അവന് പണ്ടേ ഇഷ്ടമല്ല, സിനിമാപരമായി നോക്കിയാൽ അവന് ഇഷ്ടമല്ല കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അങ്ങനെ ആ ഒരു രീതിയിൽ അവനിപ്പോ വയനാട്ടിൽ ലാലേട്ടൻ വന്നിട്ട് നല്ലൊരു കാര്യം ചെയ്തപ്പോൾ കൂടി അവനെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതൊരു ഒരുമാതിരി ഒരു ഈഗോ, ഒരു എന്തൊക്കെ നമുക്ക് ഉള്ളിന്റെ അകത്തൊരു ചുമ്മാ ഒരു കാര്യമില്ലാതെ ഒരു പകയും വൈരാഗ്യമൊക്കെ തോന്നത്തില്ല. ആ ഒരു സെറ്റപ്പാണ് ചെകുത്താൻ. എന്ത് തെറ്റാണ് ഇവന്റെ അടുത്ത് ലാലേട്ടൻ ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, അവന് മാത്രം തന്നെ അറിയാം. അങ്ങനെ ആ ലെവലിൽ അവൻ ഒരുമാതിരി എന്തോ വൈരാഗ്യം, മുൻ വൈരാഗ്യം വെച്ച് പെരുമാറുന്ന പോലെയാണ് ലാലേട്ടൻ അവൻ കരിവാരി തേക്കുന്നത്. എന്തായാലും അതിനുള്ളത് അവനെ അടിച്ച് അണ്ണാക്കി തന്നെ അവന് കിട്ടിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ആശാൻ ആശാന്റെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. എറണാകുളത്തുള്ള വീടാണെന്ന് തോന്നുന്നു. അവിടെ കൊണ്ടുപോയിട്ടൊരു തെളിവെടുപ്പ് കാര്യങ്ങൾ അവന്റെ ക്യാമറയും കിടുതാപ്പും എല്ലാം എടുത്തോണ്ട് പോയെന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
അങ്ങോട്ട് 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 ഫ്രണ്ട് വരല്ലേ? ആ.
നിങ്ങളെല്ലാവരും കണ്ടു കാണും ഈ ഒരു വീട്, ചെകുത്താന്റെ വീട്ടിലോട്ട് തെളിവെടുപ്പിനും കാര്യങ്ങളായിട്ടൊക്കെ പോകുന്ന വീഡിയോ കണ്ടു കാണും. ഓക്കെ, വാട്ടവർ, ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മൾ ആ കണ്ടന്റ് അപ്ഡേഷൻ ആയിട്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ചെകുത്താൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ കാലാകാലമായി മോഹൻലാലിന് വേണ്ടിയിട്ട് അവൻ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇറങ്ങിയ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇത്രയും വായ്ത്താളം അടിക്കുന്ന ചെകുത്താൻ ഇപ്പൊ ഒന്നും വാ തുറന്ന് പറയാനില്ലല്ലേ? നീ ചെയ്ത തെറ്റാ, അതിന് നീ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ സാഹചര്യമായപ്പോൾ ജനങ്ങൾ ഉൾപ്പെടെ നിനക്കെതിരായി. കാരണം വയനാട്ടിൽ ഇത്രയും ദുരന്തം നടന്ന സമയത്ത് ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. അതിൽ കുറ്റം കണ്ടുപിടിച്ച് അങ്ങനെ യൂണിഫോം ഇട്ട് വന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ നീ നിന്റെ ഉള്ളിലെ വിഷം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരു മാനുഷികമായൊരു ഒരു ഇതുമില്ലാത്തൊരു നിലപാടും നിലവാരവും ഇല്ലാത്തൊരു വ്യക്തിയാണ് ചെകുത്താനെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു. അത്ര തന്നെ, വേറെ ഒന്നുമില്ല. ഇതിൽ പാലാക്കാരന്റെ കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയം എപ്പോഴാണ് നടന്നതെന്ന് ഞാൻ കുറച്ച് ചെക്ക് ചെയ്തായിരുന്നു, എനിക്ക് അറിഞ്ഞില്ല. പക്ഷേ പാലാക്കാരൻ ആ കൊണ്ടുപോകുന്ന സമയത്ത് പറയുന്നത് തികച്ചും രാഷ്ട്രീയമാണ്. ഈ പറഞ്ഞ പോലെ മുല്ലപ്പെരിയാറിന് പതിനഞ്ചാം തീയതി പ്രതിഷേധം വെച്ചിരുന്നു, അതുമായി റിലേറ്റ് ചെയ്തിട്ടാണെന്ന് പാലാക്കാരൻ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം സത്യാവസ്ഥ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.